ഇന്നത്തെ യാത്ര കുതിരാമല ക്ഷേത്രത്തിലേക്കാണ്. ചുറ്റും കാട് പിടിച്ച് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അമ്പലത്തിന്റെ ചുറ്റും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ. ശനി ഞായറും ഇവിടെ അന്നദാനം ഉണ്ടാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ മുന്നിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ കുറേ കുരങ്ങന്മാരിനെ കാണാൻ പറ്റും. നമ്മുടെ കയ്യിൽ വല്ലതും തിന്നാണ്ടെങ്കിൽ അത് കുരങ്ങന്മാർ തട്ടിയെടുക്കും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോളൂ. ഞാനും അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരങ്ങുകള് നല്ല ഫുഡടിയാണ്. ഇതാണ് നമ്മുടെ കുതിരാൻ ക്ഷേത്രം. അപ്പൊ ഞങ്ങൾ ഉള്ളിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഭക്ഷണമൊക്കെ. പോയപ്പോഴേക്ക് ഞങ്ങളുടെ അടുത്തേക്കൊക്കെ കുറേ കുരങ്ങുകൾ ഓടി വന്ന് ഒരു ഒരു കുരങ്ങൻ ദേ ഇപ്പൊ ബിസ്ക്കറ്റൊക്കെ പിടിച്ച് ഓടി പോകുന്നുണ്ട്. ആ കുരങ്ങന്മാരൊക്കെ അടിയാവുണ്ട്. എന്റെ അടുത്ത് നിറയെ കുരങ്ങന്മാരുണ്ട്. അപ്പൊ അതാ ഒരു കുരങ്ങൻ, ഇതാ ഒരു കുരങ്ങൻ, അതാ ഒരു കുരങ്ങൻ.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ താമരച്ചേലുള്ള.
കുറച്ച് കുരങ്ങന്മാര് അടി കൂടുന്ന ചോരയൊക്കെ കാണുന്നുണ്ട്.
ആർക്കും വേണ്ട കാട്ടിനുള്ളിൽ ആരാരും.
പോവാൻ നിൽക്കാൻ പോവാൻ നിൽക്കണ നേരം ഇവിടെ ഇത്തിരി കാടൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി നിൽക്കാണ് ഞങ്ങള്. ഷോക്ക് അടിക്കണ പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ആന ഇങ്ങോട്ട് ഇറങ്ങി വരാണ്ടിരിക്കാനാണ്. ദിവസം ഇപ്പൊ ഇവിടെ ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അവിടം വരെ പോയുള്ളൂ. ഇനി അപ്പുറത്തേക്ക് പോവാൻ പറ്റില്ല, പോലീസ് പിടിക്കും. ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഫോറസ്റ്റുകാര്.